ഹലോ, നമ്മൾ നേട്ടേട്ടോ കറി വയ്ക്കുന്നത് കണ്ടില്ലേ? ഏട്ടമുട്ട ഉണ്ടെങ്കിൽ ഏട്ടമുട്ട നമ്മൾ കറിയിലേക്ക് എടുക്കുന്നില്ല, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി വെച്ചാണ് ഞാൻ. കുടപ്പുളി ഇട്ടിട്ടാട്ടോ നമ്മൾ ഏട്ട കറി വയ്ക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കുടപ്പുളി എടുത്തിട്ടുണ്ട്. കുടപ്പുളിയിലേക്ക് നമ്മൾ ആദ്യം തന്നെ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുടപ്പുളിക്ക് ഒരു കറ ഉണ്ടായിരിക്കും, പിന്നെ മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പോകാനായിട്ടാണ് നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ച് വെക്കുന്നത്. പിന്നെ മീൻ വൃത്തിയായി കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, ചുവന്നുള്ളി നമ്മൾ തൊലി കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ടാട്ടോ ക്രഷ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇടികല്ലിൽ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ ഇടയ്ക്ക് ഇടികല്ലിൽ ചെയ്യാറുണ്ട്, ഇടയ്ക്ക് മിക്സിയുടെ ജാറിൽ. ഇപ്പം ഞാൻ സമയമില്ലാത്തത് കൊണ്ട് മിക്സിയുടെ ജാറിൽ ഇട്ടെന്നുള്ളൂ. എന്നിട്ട് ഈ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചുവ സോറി ചുവന്നുള്ളിയും കൂടി ചതച്ചത് നമ്മൾ ഈ മീനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കുടപ്പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് നന്നായി കഴുകിയിട്ട് ഈ മീനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുളക് പൊടി ഇട്ടോ ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി നമ്മുടെ വീട്ടിലെ മുളക് പൊടി ഭയങ്കര സ്ട്രോങ് ആയതുകൊണ്ട് ഞാൻ അര സ്പൂൺ ഇടാറുള്ളൂ. അപ്പോൾ അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി കാൽ സ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ ഉപ്പാണ് ഇടുന്നത്. ഉപ്പ് പൊടിയുപ്പാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്. കാരണം കല്ലുപ്പ് ഇടുമ്പോൾ എനിക്ക് കറക്റ്റായിട്ട് അളവറിയില്ല, അതുകൊണ്ട് ഞാൻ പൊടിപ്പാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഉപ്പ് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മിക്സ് ചെയ്യുന്നിട്ട് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അപ്പോൾ ഉപ്പും മുളകൊക്കെ നന്നായി പിടിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള നാളികേരം എടുത്തിട്ടുണ്ട്. ഒരു മുറി നാളികേരമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചിരകി മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കാൽ കപ്പ് വെള്ളമാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായി അരച്ച് എടുത്തിട്ട് വരാം. അത് അരച്ചിട്ട് നമ്മൾ ആ പാൽ ഇപ്പോൾ എടുക്കുന്നില്ല കേട്ടോ, അത് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ ആ തേങ്ങാപ്പീര ഉണ്ടല്ലോ വീണ്ടും ഇട്ടിട്ട് നമുക്കൊന്ന് അരയ്ക്കാം. അപ്പോൾ നമ്മൾ അര കപ്പ് വെള്ളം കേട്ടോ. ആദ്യം നമ്മൾ കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചത്. രണ്ടാമത് അരയ്ക്കുമ്പോൾ നമ്മൾ അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടാട്ടോ അരയ്ക്കുന്നത്. അപ്പോൾ അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ പാൽ, അതായത് രണ്ടാം പാൽ നമ്മൾ എടുത്തിട്ട് നമ്മൾ നേരത്തെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്ന മീനില്ലേ, അതിലേക്കാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഗ്യാസിലേക്ക് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മൂടിയെടുത്ത് മൂടിയിട്ട് ഗ്യാസിലേക്ക് വെക്കണം. അഞ്ച് മിനിറ്റിന് ശേഷം അത് നന്നായി തിളച്ച് മീനെല്ലാം വെന്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കാം. ആ മീനൊക്കെ വെന്തിട്ടുണ്ട്, നന്നായി കണ്ടില്ലേ, തിളച്ച് മീനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ട ഒന്നാം പാലില്ലേ, ആ ഒന്നാം പാലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് നന്നായി തിളയ്ക്കാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നന്നായി തിളച്ച് ഇപ്പോൾ മീനൊക്കെ നന്നായി മസാലയും തേങ്ങാപ്പാലൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല കറക്റ്റ് പാകത്തിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ചീനച്ചട്ടി വെച്ചിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി അരിഞ്ഞത്, ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. നന്നായി മൂപ്പിച്ചിട്ട് അത് മൂത്തതിന് ശേഷം നമ്മൾ കറിയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മീൻകറി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ ഏട്ടക്കറി. നമ്മൾ കുടപ്പുളി ഇട്ട് വെച്ചാണെങ്കിൽ എന്താ പറയാൻ പറ്റില്ല, അത്രയും സൂപ്പറായിരിക്കും. അപ്പോൾ എല്ലാവരും.